ആ, നമ്മുടെ ഒരാളുടെ ഹൈറ്റ് പോലും ഇല്ല.
അന്യ ഇവിടെ കളിച്ചോണ്ടിരുന്നപ്പം ഇതേ കയറി കമ്പിയെ കയറി.
ആ ലൈൻ കമ്പി ഇങ്ങനെ താന്ന് കിടക്കുവാ. നമുക്ക് സെറ്റാക്കാം.
വീണ്ടും KSEBയുടെ ഒരു അനാസ്ഥയാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ചിറ്റാർ തെക്കേക്കരയിലാണ് ഈ ഒരു ലൈൻ താന്നു കിടക്കുന്നത്. ഇതിനു മുന്നേ ഈ ഒരു ലൈൻ താന്നു കിടന്നപ്പോൾ KSEBയിൽ അറിയിച്ച് അവർ വന്ന് വലിച്ചു കെട്ടിയതാണ്. അത് കറക്റ്റായിട്ട് കെട്ടാഞ്ഞിട്ടാണ് ഇപ്പോൾ വീണ്ടും ഈ ഒരു ലൈൻ താന്നു കിടക്കുന്നത്. ഇന്ന് നമ്മളെല്ലാവരും ന്യൂസിൽ കണ്ടതാണ് കൊല്ലം ജില്ലയിൽ വിദ്യാർത്ഥി സ്കൂളിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചു എന്ന്. കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പെടുക്കാൻ വേണ്ടി കയറിയപ്പോഴായിരുന്നു അപകടം ഉണ്ടായത്. 8ാം ക്ലാസ് വിദ്യാർത്ഥിനിയായിരുന്നു മിഥുൻ, 13 വയസ്സാണ്. ആ ഒരു കൊച്ചു കുഞ്ഞിന് ഒരു അപകടം പറ്റിയിരിക്കുന്നു. അതുകൊണ്ട് ഇനി ആർക്കും ഒരു അപകടം സംഭവിക്കരുത്. ഒരാഴ്ചയായി ഞാൻ ഇതുവഴി സഞ്ചരിക്കുമ്പോൾ ഈ ഒരു ലൈൻ കമ്പി താഴ്ന്നു കിടക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. KSEBയിൽ അറിയിക്കുവാൻ വേണ്ടി അവരുടെ ടോൾ ഫ്രീ നമ്പറിൽ നമുക്കൊന്ന് വിളിക്കാം. അവർ എന്താണ് പറയുന്നതെന്ന് നോക്കാം.
അവരെ
വിളിക്കുവാൻ വേണ്ടി ഈ ഒരു ടോൾ ഫ്രീ നമ്പറാണ് ഞാൻ യൂസ് ചെയ്തത്. അപ്പോൾ അതിൽ വിളിച്ചിട്ട് അവരെ കിട്ടുന്നില്ല. KSEBയുടെ ഒരു നമ്പറാണ്.
ഇപ്പോഴാണ്
തന്നെ ഞാനൊരു 3 പ്രാവശ്യം ഡയൽ ചെയ്ത് നോക്കി. അപ്പോൾ ഇതിൻ്റെ ഓഫീസിൽ അവർ ഫോൺ എടുക്കുന്നില്ല. ലൈൻ ബിസിയാണോ അതോ ഇനി ഓഫീസ് ടൈം കഴിഞ്ഞതുകൊണ്ട് അവിടെ ആളുണ്ടോ ഒന്നും നമുക്കറിയുകയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത ദിവസം തന്നെ രാവിലെ നമ്മൾ KSEBയിൽ വിളിച്ചറിയിക്കും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ടിട്ടെങ്കിലും KSEBയിൽ ജോലി ചെയ്യുന്നവരുണ്ടെങ്കിൽ ഈ ഒരു ലൈൻ വലിച്ചു കെട്ടുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. എവിടെയാണെന്ന് വിശദമായി പറയാം.
ചിറ്റാർ പഞ്ചായത്തിലെ തെക്കേക്കര വാർഡിലാണ്, 12-ാം വാർഡാണ്. 12-ാം വാർഡിലാണ് ഈ ഒരു ലൈൻ താഴ്ന്നു കിടക്കുന്നത്.
അജയദേവൻ്റെ ഹോസ്പിറ്റൽ വഴി നമ്മൾ അതിലെ നേരെ ഇറക്കം ഇറങ്ങി തെക്കേക്കരയ്ക്ക് കയറി വരുന്ന ഒരു വഴിയിലാണ് ഈ ഒരു ലൈൻ കമ്പി താഴ്ന്നു കിടക്കുന്നത്. കറക്റ്റ് സ്പോട്ട് പറഞ്ഞു കഴിഞ്ഞാൽ വട്ടക്കൂടത്തിൽ വാസുക്കുട്ടിയുടെയും അതുപോലെ അരുൺ ചേട്ടൻ്റെയും വീടിൻ്റെ സെൻറ്റർ വഴി നേരെ താഴേക്ക് പോകുന്ന ലൈനാണിത്.
കണ്ണാട്ടുതറയിൽ
ഗോപി എന്ന ആളുടെ വീട്ടിലേക്ക് പോകുന്ന ലൈനാണ് ഈ കാണുന്നത്. ആ ഒരു പേടിപ്പെടുത്തുന്ന ഭീകരത മനസ്സിലാവണമെങ്കിൽ ഈ ഒരു ആള് നിൽക്കുന്ന ആ ഒരു ഹൈറ്റ് കണ്ടോ, ഏകദേശം 5 അടിയിൽ താഴെയാണ് ലൈൻ കമ്പി പോകുന്നത്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു ലൈൻ വലിച്ചു കെട്ടി. ഈ ഒരു കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്ന പണിക്കാർക്കാണെങ്കിലും അപകടം സംഭവിക്കുവാൻ വളരെ എളുപ്പം തന്നെയാണ്. അതുപോലെ താഴ്ന്നു കിടക്കുകയാണ് ഈ ഒരു ലൈൻ. കണ്ടില്ലേ, അടുത്ത ഒരു പോസ്റ്റിലേക്ക് താന്ന് തുടിഞ്ഞു കിടക്കുകയാണ്. എന്തായാലും നമുക്ക് ഇത് വാർഡ് മെമ്പറെ അറിയിക്കണം. അതുപോലെ പ്രദേശത്തെ ചിറ്റാർ പ്രദേശത്തെ ജനപ്രതിനിധികളോടും ഉദ്യോഗസ്ഥന്മാരോടും നേരിട്ട് പോയി കണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ വേണ്ടി KSEB അധികൃതരുമായി ബന്ധപ്പെട്ട് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും വേണം. അതിന് തൊട്ടടുത്തുള്ള ഒരു പോസ്റ്റിലെ നമ്പറാണ് ഇവിടെ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യുവാൻ വേണ്ടി ഞാൻ നൽകിയിരിക്കുന്നത്.
ഈ ഒരു പോസ്റ്റിലെ നമ്പർ വ്യക്തമായി കാണത്തില്ല. അതുകൊണ്ടാണ് തൊട്ടടുത്ത ഒരു പോസ്റ്റിലെ നമ്പർ നിങ്ങൾക്ക് ഐഡൻറ്റിഫൈ ചെയ്യുവാൻ വേണ്ടി ഇവിടെ നൽകിയിരിക്കുന്നത്. ദേ കണ്ടില്ലേ, ഈ ഒരു ലൊക്കേഷനാണ്. ഈ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുവാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഒരു അപകടം ഉണ്ടായിട്ടല്ല നമ്മളത് പരിഹരിക്കുവാൻ വേണ്ടി ഇറങ്ങേണ്ടത്. അപകടം മുൻകൂട്ടി കാണുകയും അതിന് തക്കതായ പരിഹാര മാർഗങ്ങൾ ഉടൻ തന്നെ നമുക്ക് നടപ്പിലാക്കുകയും വേണം. എങ്കിൽ മാത്രമേ നമ്മുടെയൊക്കെ വിലപ്പെട്ട ജീവൻ രക്ഷിക്കുവാൻ സാധിക്കുകയുള്ളൂ.
ഇതുപോലുള്ള
ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ അറിയുകയാണെങ്കിൽ ഉടൻ തന്നെ KSEBയിൽ വിളിക്കണം. ഇപ്പോൾ ഞാൻ തിരക്കായതുകൊണ്ട് 2-3 പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് KSEBയിലെ നമ്പറിൽ വിളിച്ചിട്ട് അവിടെ കോൾ എടുത്തിട്ടില്ല.
ഞാനിപ്പോഴേ വാർഡ് മെമ്പറെ ഒന്ന് വിളിച്ചായിരുന്നു. വാർഡ് മെമ്പറെ വിളിച്ചപ്പം വാർഡ് മെമ്പർ 2-3 ദിവസം മുന്നേ KSEBയിൽ ഇൻഫോം ചെയ്തതാണ്. അവർ ഇതുവരെ വന്ന് ശരിയാക്കിയില്ലേ എന്നാണ് ചോദിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം ഈ ഒരു ലൈൻ താഴ്ന്നു കിടന്നപ്പോൾ ഈ ഒരു പറമ്പിൽ കൃഷി ചെയ്തുകൊണ്ടിരുന്ന വ്യക്തി കൂന്താലി ഉപയോഗിച്ച് കിളച്ചപ്പോൾ അറിയാതെ ഈ ഒരു ലൈനിൽ തട്ടുകയും കൂന്താലി ആ ഒരു ലൈനിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായതാണ്. അന്നേ KSEBയിൽ വിളിച്ചറിയിച്ചു അവർ. അപ്പോൾ അതനുസരിച്ച് KSEBക്കാർ വന്നിട്ട് ലൈൻ വലിച്ചു കെട്ടിയതാണ്. അപ്പോൾ വീണ്ടും അതേപടി ഈ ലൈൻ താഴ്ന്നു കിടക്കുകയാണ്. എന്തായാലും വളരെ പെട്ടെന്ന് തന്നെ ഇതിനൊരു ആക്ഷൻ എടുക്കണം. അതിനുവേണ്ടി എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് നൽകുക. നമ്മുടെ വിലപ്പെട്ട ജീവനുകൾ രക്ഷിക്കുക.